Hi friends, welcome to Mihran's Little World. ഇന്നത്തെ വീഡിയോ എന്റെ ഡേ ഇൻ my ലൈഫാണ്. അത് നിങ്ങൾക്ക് ഞാൻ എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം. കാലത്ത് എണിക്കുന്നതല്ല, 10 മണിക്ക് എണിക്കുന്നതാണ് അത്. പിന്നെ ഞാൻ ടോയ്ലറ്റ് പോയി വന്നു. പിന്നെ എന്നിട്ട് ഞാൻ നന്നായി ബ്രഷ് ചെയ്യും. ബ്രഷൊക്കെ ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകും. നല്ല ചളി തന്നെ. Hello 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 തല തല. അടുത്ത പരിപാടി TV കാണാനാണ്. അത് ഞാൻ ഫുഡൊക്കെ കഴിച്ച് എന്റെ ഫേവറേറ്റ് ഡോറ ബുജ്ജിയും പിന്നെ ഞാൻ എന്റെ ഫേവറേറ്റ് ഡോറ ബുജ്ജിയല്ല, ലിറ്റിൽ സിംഗാണ്. അത് ഫേവറേറ്റ് 2 ആണ്. അപ്പോൾ അങ്ങനെ ഭീമ കാണുന്നടാ, ഭീമ്പ് കണ്ട് അവിടെ. ഞാൻ TV നോക്കി വന്നു. ഞാൻ എപ്പടിയിലെ കേറുന്ന ടൈം. ഓക്കെ, ഉച്ചായി ആയി ചോറ് വയ്ക്കുന്ന ടൈമായി അല്ലേ? ആയി ചോറ് വയ്ക്കുന്ന ടൈമായി. ഞങ്ങൾക്ക് പേടിയാണ്. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് ഫോൺ പുറത്ത് നല്ല മഴ വരുന്നുണ്ട്. ഇവിടെ ഞാനിപ്പോൾ ചോറ് ഞാൻ കുറേ നേരം മഴന്റെ കൂടെ കളിക്കും. കുറച്ച് കളിക്കുന്നേ, വെയിലിരിക്കണേ. എനിക്കിരിക്കാൻ കഴിയൂ.
പുറത്ത് നല്ല മഴയുണ്ട്. ഞങ്ങൾക്ക് പുറത്ത് കളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതാ ഞാൻ പൊയ്യല് കണ്ട് കളിക്കണേ. ഇപ്പൊ കുറച്ച് ജയിലിൽ കളിയില്ല കളിക്കുന്നത്. അത് ഈസിയാണ് നമുക്ക് സ്വിമ്മിംഗ് പൂളാക്കാൻ. മിഠായി ഇപ്പോൾ മരത്തിലെ കണ്ടോ കണ്ടോ മിഠായി ടക്ക് ടക്ക് ടക്ക്. മിഠായി ഇപ്പോൾ മരത്തിലെ കണ്ടോ കണ്ടോ മിഠായി ടപ്പ് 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 ടപ്പ്. നീ പെണ്ണിൽ ഇത് വരക്കോ. പെണ്ണിൽ ഇത് വരക്കണം. എന്ത് ചിത്രം വരച്ചത് ഞാൻ അതിലേക്ക് കളർ കൊടുക്കണം. ആ ബൊമ്മ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ചിത്രം ആ ബോ മിനി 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 കത്തുമ്പോൾ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ എന്നെ നോക്കണേ. നിങ്ങൾ ഇങ്ങനത്തെ പൊര വീടെല്ലാം ഇങ്ങനെ പൊരയെല്ലാം വരച്ച് ഉമ്മാൻ്റെ പൊര വരക്കണം ചൊല്ല് നിങ്ങൾ കളർ വരച്ചത് ഇതാ ഇതന്നെ ഇങ്ങനെ കളറാവും. ഇതൊക്കെ അപ്പം നിങ്ങളെല്ലാം വീട് വരച്ച് നോക്കണം. വാ, നല്ല അടിപൊളിയായി. വാ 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 വാ. അപ്പം എൻ്റെ വീട് നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പിന്നെ കട്ട് ഇപ്പോൾ എന്താക്കാം നമ്മ കട്ട്ലൈറ്റ് അല്ലേ, സോസ് ചിക്കൻ അല്ല അമ്മ ഫ്രഷ് ആക്കാം. ഓക്കെ അമ്മ, ഇപ്പോൾ രണ്ട് ഇവിടുത്തെ കളർ നോക്കാം. മഞ്ഞത് പച്ച ഈ കളർ നിന്ന് ഈ ഫുൾ കളേഴ്സ് എല്ലാം എടുത്തിന ഞാൻ ആ ഏതിട വേറെ വരിക്കുന്നു. ഞാൻ പെൻ ഈവനിങ് സ്നാക്ക്. ആ നല്ല മണം വരുന്ന ഒരു കട്ട്ലേറ്റ് ആയുണ്ട്. ഇത് കട്ട്ലേറ്റ് റെഡിയായി. നല്ല മഴ അങ്ങനെ കൊണ്ടാണ് ഞങ്ങൾ ചൂടുണ്ട്.
അടിപൊളി. ആരാക്കിയത്? ഞാൻ കുളിച്ച് ഇപ്പോൾ 4 മണിയാവാനായി. ഞാൻ കുളിച്ച് ഫ്രഷായി കട്ട്ലേറ്റ് എല്ലാം തിന്ന്. ഞങ്ങൾക്ക് ഓൺലൈൻ ക്ലാസ് 4 മണിക്കാണ്. അപ്പോൾ അതുവരെ എന്തെങ്കിലും ഞാൻ കളിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങൾ നോക്കണം. കാട്ടിക്ക് ലുല എഴുതിയത് കാട്ടിക്ക്, ലുല എഴുതിയത് കാട്ടിക്ക്, ലുല എഴുതിയത് കാട്ടിക്കണേ. അപ്പം ഞാൻ ഇത് അവൾക്ക് ഓൺലൈൻ ക്ലാസ്സുമുണ്ട്. ഇപ്പോൾ എന്ത് എഴുതാൻ പോകും? എന്നാ. ഇപ്പോൾ ഞാൻ അപേക്ഷിച്ച് 4 മണിയാകുമ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യും. എന്റെ സ്പെല്ലിങ് ഫസ്റ്റത്തെ എം ആണ്. അങ്ങനെ ആയിക്കൊണ്ട് എം എഴുതിയില്ല. കുറച്ച് ഫോൺ നോക്കും. ഞാൻ കുറച്ച് നോക്കുന്നില്ല, എൻ്റെ ഉമ്മ എല്ലാം പറയൂ. അങ്ങനെ കൊണ്ട് കുറച്ച് നോക്കുന്നില്ല. അടിച്ച് ലേസ് തിന്നാൻ ചെല്ലിട്ടായി കുർക്കുർ ലേസ്. മാമിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്, അത് നോക്കുന്നു.
Students, today we will revise the numbers what we have learned in the previous class, okay?
ഇത്ര മണി കഴിഞ്ഞു. ഇനി ഞാൻ ഫുഡ് കഴിക്കും. ഇനി കുറച്ച് നേരം ഇങ്ങനെയെല്ലാം ചെയ്യും. പിന്നെ ഞാൻ കിടന്നുറങ്ങും. ഇതാണ് എൻ്റെ ഡൈങ് ലൈഫ്, എന്ത് day my life, day in my life. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൻ്റെ കൂടെ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാം. ബൈ ബൈ. അടുത്ത വീഡിയോ വരുമ്പോൾ അതുവരെ ബൈ.